തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉത്തര മലബാർ കർഷക പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥം kannur, കാസർഗോഡ് ജില്ലകളിൽ നടത്തുന്ന വാഹനജാഥകൾക്കും തെരുവ് യോഗങ്ങൾക്കും തുടക്കമായി. കർഷക പ്രശ്നങ്ങളിൽ ഒന്നിച്ചു നിന്ന് പോരാടാൻ പൊതുമനസാക്ഷിയെ ഉണർത്തുന്നതിനും 2019 ഡിസംബർ 9-ന് kannur ഇൽ നടക്കുന്ന കർഷക മഹാസംഗമത്തിന്റെ പ്രചരണാർത്ഥവുമാണ് വാഹനജാഥകൾ നടത്തുന്നത്.
കർഷക പ്രശ്നങ്ങളിൽ ഒന്നിച്ചു നിന്ന് പോരാടാൻ പൊതു മനസാക്ഷിയെ ഉണർത്തുന്നതിന്റെ ഭാഗമായാണ് ഉത്തര മലബാർ കർഷക പ്രചരണാർത്ഥം വാഹനജാഥയും തെരുവ് യോഗങ്ങളും ആരംഭിച്ചത്. 16 മേഖലാ വാഹനജാഥകൾ രണ്ട് ജില്ലകളിലെയും 250-ലധികം കേന്ദ്രങ്ങളിലൂടെ കടന്നുപോകും. ഇരിട്ടി എടക്കാനത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തോട്ടത്തിൽ വർഗീസിന്റെ കബറിടത്തിൽ വെച്ചായിരുന്നു വാഹനജാഥയുടെ അതിരൂപതാതല ഉദ്ഘാടനം. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ അലക്സ് താരാമംഗലം കുന്നോത്ത് മേഖലാ ജാഥ ക്യാപ്റ്റൻ അൽഫോൻസ് കളപ്പുരയ്ക്ക് പതാക കൈമാറിയായിരുന്നു ഉദ്ഘാടനം. കുന്നോത്ത് ഫൊറോന വികാരി ഫാദർ അഗസ്റ്റ്യൻ പാണ്ഡ്യമാക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ദേവസി കൊങ്ങാല, ബെന്നി പുതിയാമ്പുറം, ഫാദർ വർഗീസ് ചെരിയമ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. ഇരിട്ടി മേഖല പ്രചരണ ജാഥയുടെ സമാപനം കുറിച്ചുകൊണ്ട് നാളെ രാവിലെ 10 മണിക്ക് ആറളം വൈൽഡ് ലൈഫ് വാർഡന്റെ കാര്യാലയത്തിലേക്ക് ആയിരങ്ങൾ പങ്കെടുക്കുന്ന കർഷക മാർച്ചും ധർണയും നടക്കും. തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി ധർണ ഉദ്ഘാടനം ചെയ്യും. Shekinah news bureau, Kannur.